വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തുന്ന സമരം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊടിപൊടിക്കുകയാണ്. ഈ സമരം ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാകർഷിച്ചു വരികയാണ്. സമരം ഇത്ര ദിവസത്തോളം വലിച്ചു നീട്ടിയതിന് പ്രധാന ഉത്തരവാദി നിലവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പിടിപ്പുകേടാണെന്ന് വിലയിരുത്തുന്നവരാണ് പലരും. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെ പോലുള്ളവരായിരുന്നുവെങ്കിൽ ഈ സമരം ഇത്രയും രൂക്ഷമാകില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നവരും ഏറെയുണ്ട്. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഏറ്റവും വലിയ രോഷം മന്ത്രി വീണ ജോർജിനെതിരെയാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ വീണ ജോർജിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നത് കാണുന്നത് ഒരു വിരോധാഭാസമാണ്. ശരിക്കും ആരാണ് ഈ വീണ ജോർജ്? മുൻ എസ് എഫ് ഐ നേതാവും വിപ്ലവകാരിയുമൊക്കെയായിരുന്ന സിന്ധു ജോയ്ക്ക് ഒന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ വീണ ജോർജിനുള്ളതെന്ന് ഇടത് സഖാക്കന്മാരിൽ ആരെങ്കിലും സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാനാകും? എസ് എഫ് ഐ രാഷ്ട്രീയം കളിച്ച് പരിചയമുണ്ടെന്നും പറയപ്പെടുന്നില്ല. ഇടതു പാർട്ടിക്ക് വേണ്ടി അടിയും മർദ്ദനവും ഒന്നും ഏറ്റതായും അറിവില്ല. സി പി എമ്മിൽ വളരെ പെട്ടെന്നൊന്നും ഒരാൾക്ക് വളർന്നു വരാൻ സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനൊരു പാർട്ടിയിൽ വളരെ പെട്ടെന്ന് വന്ന് ചെറുപ്രായത്തിൽ തന്നെ മന്ത്രിയും എം എൽ എയും ഒക്കെ ആകാൻ സാധിച്ച വീണ ജോർജ് ശരിക്കും ഒരു ഭാഗ്യവതി തന്നെയാണ്. അൻപതും അൻപത്തിയഞ്ചും വർഷം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പല സഖാക്കന്മാരും ഇപ്പോഴും ഒന്നുമല്ലാതായി നിൽക്കുമ്പോഴാണ് വളരെ വേഗത്തിൽ വീണ ജോർജിലുണ്ടായ വളർച്ച എന്നോർക്കണം. പാർട്ടി മെമ്പർഷിപ്പ് കിട്ടാൻ പോലും ബുദ്ധിമുട്ടുള്ള പാർട്ടിയാണ് സി പി എം. അവരുടെ പിന്തുണയിൽ രണ്ടായിരത്തി പതിനാറിൽ ആറന്മുള കോൺഗ്രസിന്റെ കരുത്തനായ കെ കെ ശിവദാസൻ നായരെ നേരിടാനാണ് വീണ ജോർജ് എത്തുന്നത്. അന്ന് വീണ ജോർജ് അവിടെ മത്സരിക്കുന്നത് ഇടതുമുന്നണി സ്വതന്ത്രയായിട്ടാണ്. ഒട്ടും ജനകീയതയല്ലാത്ത വീണ ജോർജിന് അന്ന് ശിവദാസൻ നായരെ തറപറ്റിക്കാൻ സാധിച്ചു എന്നത് സത്യമാണ്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പാർട്ടി സഖാവായി തന്നെ മത്സരിക്കാൻ വീണ ജോർജിന് സാധിച്ചു എന്നതും വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നും ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനും അവർക്ക് അവസരം ലഭിച്ചു. അന്നും പലരും കേട്ട പേരുകൾ മുൻ Ranni M L A Raju എബ്രഹാമിനെ പോലുള്ളവരുടേതായിരുന്നു. അവരെ പോലുള്ളവരെ വെട്ടിമാറ്റിയാണ് വീണക്ക് പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ നറുക്ക് വീഴുന്നത്. അവിടെ നിന്നും പരാജയപ്പെട്ട വീണ ജോർജിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ലെന്നാണ് പലരും കരുതിയത്. എന്നാൽ സീറ്റ് കിട്ടുക മാത്രമല്ല, ആരോഗ്യമന്ത്രിയാവുകയും ചെയ്തു വീണ ജോർജ്. അതും കെ കെ ശൈലജ ടീച്ചറെ പോലെ മുതിർന്ന ഇടത് സഖാക്കൾ ഇരുന്ന ആ ഒരു സ്ഥാനത്ത്. അതാണ് ഭാഗ്യമെന്ന് പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകയായും അധ്യാപികയായും അറിയപ്പെട്ട വീണ ജോർജാണ് വളരെ പെട്ടെന്ന് ഇത്രയും വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ വിധിക്കപ്പെട്ടത്. മുമ്പ് പാർട്ടിക്ക് വേണ്ടി പടവെട്ടി മർദ്ദനമേറ്റ സിന്ധു ജോയിയെ പോലുള്ളവർ തനിക്ക് അവസരം നിഷേധിക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടുന്ന കാഴ്ച നാം കണ്ടതാണ്.
അവരെ ഉമ്മൻചാണ്ടിക്കെതിരെയും എറണാകുളത്ത് കെ വി തോമസിനെതിരെയും ഒക്കെ മത്സരിപ്പിക്കുവാനാണ് പാർട്ടി നിയോഗിച്ചത്. വലിയ മത്സരം ഇവിടെയൊക്കെ നടത്തിയെങ്കിലും പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു സിന്ധു ജോയിയുടെ വിധി. ഒരു സുരക്ഷിത സീറ്റിൽ പോലും പാർട്ടി സിന്ധുവിനെ പരിഗണിച്ചില്ല എന്നതാണ് സത്യം. മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടായിട്ടും അതിനനുവദിക്കാത്ത പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ച് മുമ്പ് ഗൗരിയമ്മക്കും പാർട്ടി വിടേണ്ടി വന്നതും ഒരു ചരിത്ര വസ്തുതയാണ്. അപ്പോഴാണ് ഒന്നുമല്ലാതെ കയറി വന്ന വീണ ജോർജിന് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ സൗഭാഗ്യങ്ങൾ സി പി എമ്മിൽ നിന്ന് തന്നെ അനുവദിക്ക അനുഭവിക്കാൻ സാധിച്ചത്. ഇനിയും വലിയ വലിയ സ്ഥാനമാനങ്ങൾ വീണ ജോർജിനെ തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോഴും പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കിയ പല സഖാക്കന്മാരും വെള്ളം കോരിയും വിറക് വെട്ടിയും ഉള്ള കാലം കഴിഞ്ഞുകൂടണം. ഇതാണ് പിണറായിസം.